Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 25-ാമത്തെ എപ്പിസോഡ് ഞാൻ പറയാമെന്നുള്ള പല നമസ്കാരം തുടങ്ങി ഗൈസ്. ഓക്കെ, തുടങ്ങുമ്പോൾ ആ പാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഒരു സീക്രട്ട് ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ജയിൽ നോമിനേഷനാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ എല്ലാവരും അനീഷിന്റെയും അനുമോളുടെയും പേരാണ് പറയുന്നത്. അങ്ങനെ അനീഷും അനുമോളും ജയിലിലേക്ക് പോകുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഷാനവാസിന്. ഷാനവാസ് അങ്ങനെ ഈ ഒരു ആദിലേനെ പുറത്താക്കാൻ വേണ്ടി ഒരു സീക്രട്ട് ടാസ്ക് ഉണ്ട് എന്ന് അക്ബറിന്റെ അടുത്ത് പറയുന്നുണ്ട്. ബാക്കി ആരുടെ അടുത്തും പറയുന്നില്ല. ഈ ഒരു അക്ബർ ആണെങ്കിൽ അതിന് അനുസരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഈ ഒരു വ്യക്തിനെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് വൈറ്റടിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വ്യക്തിയാണെങ്കിൽ ആദിലയാണെങ്കിൽ പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഇതൊരു മറ്റേ ഫ്രാങ്കാണ് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. ഉള്ളിലേക്ക് വരിക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഉള്ളിലേക്ക് വരുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഷാനവാസിന്റെ ഒരു ഷോയപ്പ് ഉണ്ടായിരുന്നു. അവിടെ കരഞ്ഞിട്ട് നിൽക്കുന്ന കെട്ടിപ്പിടിച്ച് രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നു. പെങ്ങളൂട്ടി പാസം അവിടെ അതിനുള്ളിൽ നടക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബിഗ് ബോസ് എല്ലാ ഇതിലും ഒരു സീക്രട്ട് ടാസ്ക് വെക്കും. അതേമാതിരി കണ്ടാൽ മതി ഗൈസ്. എനിക്ക് അത്രയ്ക്കൊന്നും കാണാനില്ല. അപ്പോൾ ഈ ഒരു ബിഗ് ബോസ് കഴിഞ്ഞിട്ടാണെങ്കിൽ സംഭവം ബൈ. അനുമോളും നെവിനും കൂടെ നല്ല ഈഗോ ക്ലാഷ് ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അനുമോൾ ജയിലിൽ പോയിട്ടും കരയുന്നതാണ് കാണിച്ചിട്ടുള്ളത്. എല്ലാവരും എന്നെ വെറുക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞിട്ട് അനീഷിന്റെ അടുത്ത് ഇരുന്ന് ക്രൈ ക്രൈ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗൈസ്.